ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടുള്ളൂ. ഞാനിവിടെ പറയുന്നത് ചതയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നവംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ ആരോഗ്യപരമായിട്ട് പൊതുവേ ധാരാളം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നവരാണെങ്കിലും ആരോഗ്യ പരിപാലനത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നവരല്ല ഈ ചതയം നക്ഷത്രക്കാർ. എന്നാലോ ഔദാര്യശീലവും സഹായ മനസ്ഥിതിയും ധാരാളമുള്ള ഈ നക്ഷത്രക്കാർ പൊതുവേ ഭാഗ്യവാന്മാരാണെന്ന് പറയുമെങ്കിലും ദൈനംദിന ജീവിതത്തിൽ പല സമയങ്ങളിലും ഗുണദോഷ അനുഭവങ്ങൾ വരുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഈ നവംബർ മാസത്തിൽ ചതയം നക്ഷത്രക്കാർ ദൈനംദിന ജീവിതത്തിൽ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ ശനീശ്വരനാണെങ്കിൽ ദുരിതാധിപനായിക്കൊണ്ട് ഏഴര ശനിയുടെ അവസാന ഘട്ടത്തിലൂടെ പോകുന്നതും സർവേശ്വരകാരകനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ ഉച്ചബലത്തോടു കൂടിയിട്ട് നിൽക്കുന്നത് കൊണ്ടും ജന്മരാശിയിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യം നിലനിൽക്കുന്നത് കൊണ്ട് ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ ഈ ഒരു സമയങ്ങളിൽ കൂടുതലും ശ്രദ്ധിക്കണം. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകളെ ഒഴിവാക്കേണ്ടതാണ് ഈ ഒരു സമയങ്ങളിൽ. പ്രത്യേകിച്ച് ക്ഷമാശീലവും വിട്ടുവീഴ്ച മനോഭാവവും വളരെയധികം കൂടുതൽ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ നവംബർ മാസത്തിൽ. എന്നാൽ വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്നതായ ബുധനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുന്നത് കൊണ്ട് പഠന സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. എന്നാൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ജന്മരാശിയിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യവും ജന്മരാശ്യാധിപനു ഏഴര ശനിയുടേതായിട്ടുള്ള സ്വാധീനശക്തി നിലനിൽക്കുന്നത് കൊണ്ട് ഈ ഒരു സമയങ്ങളിൽ പഠന സംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങളെടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കണം. കൂടാതെ തൊഴിൽപരമായിട്ട് നോക്കുമ്പോഴാണെങ്കിലും ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. കർമാധിപതിയായിരിക്കുന്നതായ ചൊവ്വയാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് കർമ്മസ്ഥാനത്ത് തന്നെ നിൽക്കുന്നതുകൊണ്ടും ഭാഗ്യാധിപതിയായിരിക്കുന്നതായ ശുക്രനാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുന്നതുകൊണ്ടും നിവൃത്തിനാഥനായിരിക്കുന്നതായ സൂര്യനാണെങ്കിൽ നവംബർ മാസം പതിനേഴാം തീയതി മുതൽ കർമ്മസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് കർമ്മപരമായിട്ട് തൊഴിൽപരമായിട്ട് ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്.
പുതിയ പുതിയ ചിന്തകളിലൂടെ കർമ്മസ്ഥാനങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുവാനും അതുമൂലം അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. ഈ ഗുണാനുഭവങ്ങളെല്ലാം കാണുന്നുണ്ടെങ്കിലും കുടുംബത്തിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ വളരെയധികം ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് അഭിപ്രായ ഭിന്നതകളോ മനോവിഷമതകളോ വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ. അതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാൻ അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വിശേഷിച്ച് സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ നല്ലതാണ് ഈ നവംബർ മാസത്തിൽ.